പട്ടാഭിഷേകം അയ്മനം ക്ഷേത്രത്തിലാണെങ്കിലും ഇവിടെ തിരുനക്കരയിൽ നേരം വെളുത്തപ്പോൾ മുതൽ നല്ല പുകിലായിരുന്നു. പേറ് കഴിഞ്ഞ പെണ്ണുങ്ങളെ വേതുവെള്ളത്തിൽ കാര്യമായിട്ട് കുളിപ്പിച്ചെടുക്കുന്നത് പോലെ സംഭവ ദിവസം ശിവനെ കുളിപ്പിച്ചൊരുക്കാൻ പാപ്പാന്മാർക്കൊപ്പം അവൻ്റെ ഫാൻസുകാരും കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. ആൺകൂട്ടുകാർക്ക് ഇങ്ങനെ ഇവിടെ ശിവനെ തേച്ചുരച്ച് കുളിപ്പിക്കാൻ അവസരം ലഭിക്കുന്നത് കണ്ട് ഒട്ടൊരു നിരാശയോടെ നെടുവീർപ്പിടുന്ന മറ്റൊരു കൂട്ടരുണ്ട്. മറ്റാരുമല്ല, തിരുനക്കര ക്ഷേത്രത്തിലെ ശിവന്റെ ആനപ്പന്തലിനോട് തൊട്ട് ചേർന്നുള്ള വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലെ ആരാധികമാർ. തങ്ങളുടെ ഐശ്വര്യ കണിക്കാഴ്ചയായ ശിവന്റെ പള്ളി നീരാട്ടിന് ഹോസ്റ്റലിൽ നിന്നും ചാടിയിറങ്ങി സാരിയൊന്ന് മാടിക്കുത്തി ഒപ്പം കൂടിയാൽ കൊള്ളാമെന്ന് അവരും കൊതിക്കുന്നുണ്ടാവും. കുളി തന്നെ പതിവിലും കട്ടിയാണിന്ന്. ശിവന്റെ നിറം അങ്ങനെ പളപള തിളങ്ങണം എന്ന വാശിയിലാണ് പാപ്പാൻ നടേശൻ. അതിൻ്റെ ഒപ്പം ഓടിക്കിതച്ച് മറ്റൊരു കൂട്ടരുമുണ്ട്. ഗജകേസരി പട്ടം പ്രമാണിച്ച് ശിവനെപ്പറ്റിയുള്ള സ്പെഷ്യൽ സ്റ്റോറി ചെയ്യാൻ എത്തിയിരിക്കുന്ന പത്രക്കാർ. അവർക്കാണെങ്കിലോ അരഞ്ഞാണച്ചരട് കിട്ടിയ കാലം മുതൽ പട്ടം വാങ്ങാൻ പുറപ്പെടും വരെയുള്ള ശിവന്റെ സർവത്ര വള്ളിക്കെട്ടുകളും വള്ളി പുള്ളി വിടാതെ കിട്ടുകയും വേണം. കൈപൊക്ക്, കക്ഷം തേക്കട്ടെ, ഒന്ന് വാ പൊളിച്ചേ, പല്ലിത്തിരി കൂടി വെളുക്കാനുണ്ട് എന്ന മട്ടിൽ തിരിച്ചും മറിച്ചും കിടത്തി ഒരച്ചൊരച്ച് വെളുപ്പിക്കുന്ന, അല്ല തേച്ച് തേച്ച് കറുപ്പിക്കുന്ന പാപ്പാന്മാരെ മുഷിപ്പിക്കാതെ തന്നെ തൻ്റെ ജീവിതകഥ ചുരുങ്ങിയ വാക്കുകളിൽ പത്രക്കാർക്കായി പങ്കുവയ്ക്കാനും ശിവൻ സന്നദ്ധനായി. നിങ്ങൾ മനുഷ്യരുടെ വർഷക്കണക്കനുസരിച്ച് ഞാനിപ്പോഴും ഒരു ചെറുപ്പക്കാരൻ തന്നെ. ഏതാണ്ട് നാൽപ്പത് വയസ്സുള്ള ചുള്ളൻ ചെറുക്കൻ. പിന്നെ വരത്തനൊന്നുമല്ലെന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. എന്നുവെച്ചാൽ ഒന്നാം തരം സഹ്യപുത്രൻ. മാട്ടുപ്പെട്ടി ഇൻഡോസ്യുസ് പ്രോജക്റ്റിനോട് ചേർന്നുള്ള കാട്ടിലെ പഴയ ഒരു വാരിക്കുഴിയിലാണ് വീണത്. തിരക്കുള്ള ഉത്സവപ്പറമ്പിലായാലും എവിടെ ആയാലും ശരി, അച്ഛനമ്മമാരുടെ കൈവിട്ട് പിള്ളേര് തോന്നിയപടി ഏച്ചും പേച്ചുമില്ലാതെ ഓടരുത്. അതിനെക്കുറിച്ച് അത്ര പറഞ്ഞാൽ പോരെ. എഴുപത്താറ് എഴുപത്തിയേഴ് കാലഘട്ടത്തിലായിരുന്നു കാട്ടിൽ നിന്നും മനുഷ്യന്റെ കാടത്തത്തിലേക്കുള്ള ആ വീഴ്ച. അന്ന് കോടനാട്ടെ പേരുകേട്ട റൗഡികളായിരുന്ന രവിയും ഗണേശനും സാവിത്രിയും ചേർന്നാണ് എൻ്റെ കഴുത്തിൽ കയറിട്ട് ആനക്കൂട് വരെ എത്തിക്കുന്ന ഓപ്പറേഷന് ചുക്കാൻ പിടിച്ചത്. ചട്ടം പഠിപ്പിക്കാൻ കൊണ്ടുവരുന്നവരുടെ കരച്ചിലും കണ്ണീരൊലിപ്പിക്കലും നിരാഹാരം കിടക്കലുമൊക്കെ അവിടെ നിത്യത്തൊഴിൽ അഭ്യാസമായിരുന്നതിനാൽ ചെവിക്ക് തിരുമ്മലും ചൂരൽ കഷായവുമൊക്കെയായി ചട്ടം പഠിപ്പിക്കൽ മുറയ്ക്ക് നടന്നു. മാത്രമല്ല, അന്ന് എനിക്ക് ഏതാണ്ട് പത്ത് വയസ്സ് പ്രായമായിരുന്നതിനാൽ പൊടിക്കുരുന്ന് എന്ന വാത്സല്യവും അത്യാവശ്യം കാര്യവിവരമുള്ളവൻ എന്ന പരിഗണനയും ഇത് രണ്ടും ലഭിക്കാതെ പോയി എന്നതും വാസ്തവം.
പിന്നെ വേറൊരു പ്രധാന കാര്യം, അന്ന് ഞാനിങ്ങനെ ശിവനായിട്ടില്ല, തങ്കപ്പനെന്നായിരുന്നു അന്നത്തെ പേര്. അവിടെ തങ്കപ്പൻ എന്നൊരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹം പറ്റിച്ച പണിയായിരുന്നു ആ പേര്. പക്ഷേ തങ്കപ്പനെന്ന് പേരിട്ടവരെ കൊണ്ട് തന്നെ നീ തങ്കപ്പനല്ലടാ പൊന്നപ്പനല്ലേ പൊന്നപ്പൻ എന്ന അവസാനം ഞാൻ പറയിപ്പിക്കുക തന്നെ ചെയ്തു. ചിലപ്പോൾ മൂന്നും നാലും വർഷമൊക്കെ മുട്ടിട്ടിടിച്ചാലും എല്ലാ പേപ്പറുകളും എഴുതിയെടുക്കാനാവാതെ മുടന്തിപ്പോകുന്ന താപ്പാന പരിശീലനം എന്ന പരീക്ഷ ഒന്നാം ക്ലാസ്സോടെ ഒന്നാം റാങ്കോടെ വെറും നാല് നാലര മാസം കൊണ്ട് എഴുതിയെടുത്ത് പുറത്തു വന്നപ്പോഴാണ് തങ്കപ്പൻ ആളൊരു പൊന്നപ്പൻ തന്നെയാണെന്ന സത്യം നാട്ടുകാരാദ്യമായി തിരിച്ചറിഞ്ഞത്.
ഇതിനെ കാണാനായിട്ട് അത്ര ചെമ്മാന്തരമില്ലായിരുന്നു. കാരണം വാലൊക്കെ നരച്ച് വല്ലാതെ ആനവാലൊക്കെ വെളുത്തൊക്കെ ഇരുന്നത് കൊണ്ട് അത്ര കുട്ടപ്പനല്ലായിരുന്നത് കൊണ്ട് ഗിരി പറഞ്ഞു, ലക്ഷണമൊത്ത ആനയാണ് ഇവൻ, നല്ലപോലെ വളരും, അതുകൊണ്ട് ഇതിനെ സെലക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഈ ആനയെ ചൂണ്ടിക്കാണിക്കുക.
അല്ല, തിരിച്ചറിയുന്നത് പോയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്ന പരുവം പോലുമല്ലായിരുന്നു എന്നതും സത്യം. നെഞ്ചും കൂട്ടിലെ എല്ലുകളെല്ലാം കൃത്യമായി എണ്ണിയെടുക്കാൻ കഴിയും വിധം നല്ലൊരു കാറ്റ് വന്നാൽ പറന്നു പോകാൻ പാകത്തിലുള്ള ഒരു പട്ടിണിക്കോലം. അങ്ങനെ ആനക്കൂട്ടിലെ തടിപിടുത്തവും കാക്കപിടുത്തവുമൊക്കെയായി സുന്ദരന്മാർക്കും സുന്ദരിമാർക്കുമിടയിലെ നീർക്കോലി വടിവേലുവായി കഷ്ടിച്ചരഷ്ടിച്ച് കഴിഞ്ഞുകൂടുന്നതിനിടയിലാണ് ഒട്ടും നനച്ചിരിക്കാത്ത നേരത്ത് ഓണം ബമ്പർ പോലൊരു സർക്കാർ ഉദ്യോഗം. തിരുവിതാംകൂറിലെ പ്രസിദ്ധ ശിവക്ഷേത്രങ്ങളായ വൈക്കത്തേക്കും ഏറ്റുമാനൂരേക്കും തിരുനക്കരയിലേക്കുമായി മൂന്ന് കൊമ്പന്മാരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആനക്കൂടുകളിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയപ്പോഴാണ് അതിലൊരുത്തനായിട്ട് ഈയുള്ളവനും നറുക്കു വീഴുന്നത്. ശിവൻ അങ്ങനെ പത്രക്കാരോട് അവൻ്റെ ഭൂതകാല പടവുകളിൽ ചിലതെല്ലാം ഓർത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ തിരുനക്കരയിൽ നിന്നും അയ്മനത്തേക്കുള്ള തിരുപ്പുറപ്പാടിൻ്റെ നേരമായി. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം എന്ന് പത്രക്കാരെ സമാധാനിപ്പിച്ച് അനന്തരം അവൻ തന്നെ താനാക്കിയ സാക്ഷാൽ തിരുനക്കര ശിവനെ തൊഴുതു വലം വെച്ചു. പിന്നെ വേണ്ടപ്പെട്ടവരിൽ നിന്നും ഇത്തിരി തൊടുമധുരങ്ങൾ ഏറ്റുവാങ്ങി തിരുനക്കര തേവരുടെ കിഴക്കേ നടയിലെ പടവുകളിറങ്ങി പട്ടാഭിഷേക ഭൂമിയിലേക്ക് ചുവടുകൾ വെച്ചു. തിരുനക്കര ശിവന്റെ ഓർമ്മകളും പട്ടാഭിഷേക വിശേഷങ്ങളും ഇവിടെ തീരുകയല്ല, തുടരുകയാണ്.